Hello my dear beautiful Sakhis, സഖിയയുടെ guided മെഡിറ്റേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളുടെ Doubts വിട്ടുകളയാൻ, നിങ്ങളെ തന്നെ സ്നേഹിക്കാനുള്ള ഒരു യാത്രയിലാണ്. വളരെ കംഫർട്ടബിളായിട്ട് ഒരു പൊസിഷനിലിരിക്കാം. കൈകൾ കാൽമുട്ടിലോ മടിയിലോ വെക്കാം. കണ്ണുകൾ പതുക്കെ അടക്കുക. ഒരു ദീർഘശ്വാസം എടുക്കുക. Inhale, exhale all your doubts. One more. Inhale, exhale. നിങ്ങളുടെ ചെസ്റ്റ് ഉയരുന്നതും താഴുന്നതും ഫീൽ ചെയ്യുക. ഒന്നുകൂടെ. Inhale, exhale. ഇനി നിങ്ങൾക്ക് വളരെ നാച്ചുറലായിട്ട് ശ്വസിക്കാം. നിങ്ങളുടെ മൈൻഡിൽ എന്തൊക്കെയോ കുറേ സംശയങ്ങളുണ്ട്. ഞാൻ ഇനഫല്ല എന്നുള്ള തോന്നലുകളുണ്ട്. എനിക്ക് കഴിയില്ല എന്നുള്ള വിചാരങ്ങളുണ്ട്. എന്തൊക്കെയോ പ്രോബ്ലംസ് നിങ്ങളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫാമിലി ആയിരിക്കാം, വർക്ക് ആയിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഫ്യൂച്ചർ ആയിരിക്കാം. ഇതെല്ലാം നോട്ടീസ് ചെയ്യുക. അതിനൊന്നും ജഡ്ജ് ചെയ്യാൻ നിൽക്കണ്ട, ജസ്റ്റ് നോട്ടീസ്. ഈ Doubts എല്ലാം റിയൽ ആണ്. ഈ Doubts എല്ലാം വാലിഡാണ്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെല്ലാം ഓക്കെയാണ്. കാരണം നമ്മൾ മനുഷ്യരാണ്. നമ്മൾ പെർഫെക്റ്റ് ആവേണ്ട കാര്യമില്ല. ഒരു ദീർഘശ്വാസം എടുക്കുക. Inhale, exhale. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്യാം. നിങ്ങളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ബീച്ചിൽ നിൽക്കുകയാണ്. മൃദുവായ മണൽത്തരികൾ നിങ്ങളുടെ കാലിനടിയിലുണ്ട്. തിരമാലകൾ പതുക്കെ വന്ന് നിങ്ങളെ കാല് തൊടുന്നുണ്ട്. ആകാശം ഭയങ്കര ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ്. മഞ്ഞയും ഓറഞ്ചും പേർപ്പിളും. It's ready to sunset. നിങ്ങളുടെ കയ്യിലൊരു ഹെവി ആയിട്ടുള്ളൊരു ബാഗുണ്ട്, ഒരു വലിയ ബാഗ്.
നിങ്ങൾ കുറേ ആയിട്ട് ക്യാരി ചെയ്ത് നടക്കുന്ന ഒരു ബാഗ്. ആ ബാഗിൽ എന്താണുള്ളത്? എല്ലാ Doubts, ഭയങ്ങൾ, വറീസ്, പ്രോബ്ലംസ്, ഞാൻ കഴിവില്ലാത്തവൻ എന്നുള്ള thought, past failures, disappointments, rejections എല്ലാം ആ ബാഗിനകത്തുണ്ട്. ആ ബാഗ് വളരെ ഹെവിയാണ്, ഭയങ്കര ഭാരമുള്ളൊരു ബാഗാണ്. ആ ബാഗ് ക്യാരി ചെയ്ത് അത് ഏറ്റി നടന്ന് നിങ്ങൾക്ക് ടയേർഡാണ്. ഇപ്പം നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്നു, ഇനഫ്. ഒരു ദീർഘശ്വാസം എടുക്കുക. ഇൻഹേൽ, എക്സ്ഹേൽ. പതുക്കെ നിങ്ങൾക്ക് ആ തിരമാലകളിലേക്ക് നടക്കാം. നിങ്ങളുടെ അരഭാഗം വരെ ഇപ്പോൾ വെള്ളമാണ്. ആ കടലിലേക്ക് ആ ഭാരം നിറഞ്ഞ ബാഗ് നിങ്ങൾ വലിച്ചെറിയുന്നു. നിങ്ങളുടെ സംശയങ്ങളെല്ലാം കടൽ ഏറ്റെടുക്കുന്നു. നിങ്ങളുടെ ഭയങ്ങളെല്ലാം ആ തിരമാലകളിൽ അലിഞ്ഞു പോകുന്നു. എല്ലാം അപ്രത്യക്ഷമാകുന്നു. നിങ്ങൾ ലൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നു. നിങ്ങൾ ഫ്രീ ആണിപ്പോൾ. ഒരു ദീർഘശ്വാസം എടുക്കുക. Feel that freedom. Inhale, exhale. തിരിച്ച് നിങ്ങൾക്ക് കരയിലേക്ക് വരാം. അവിടെ ഒരു ബ്യൂട്ടിഫുൾ മിറർ കാണുന്നു. ഗോൾഡൻ ഫ്രെയിമുള്ള തിളക്കമുള്ള ഒരു കണ്ണാടി. ആ കണ്ണാടിയുടെ അടുത്തേക്ക് പോയി നിങ്ങൾ ആ കണ്ണാടിയിലേക്ക് നോക്കുന്നു. നിങ്ങളെ തന്നെ കാണുന്നു. ബ്യൂട്ടിഫുൾ ആൻഡ് ഡീപ്പായിട്ടുള്ള കണ്ണുകൾ. നിങ്ങളുടെ ഫേസ് യുണീക്ക് ആൻഡ് സ്പെഷ്യൽ. നിങ്ങളുടെ ശരീരം സ്ട്രോങ് ആയിട്ടുള്ള ശരീരം. നിങ്ങളുടെ ഹൃദയം പ്യുവർ ആൻഡ് ലവിങ് ആയിട്ടുള്ള ഹൃദയം. ആ മിററിൽ നിന്ന് ഒരു ഗോൾഡൻ ലൈറ്റ് നിങ്ങളിലേക്ക് വരുന്നു. അത് നിങ്ങളെ സറൗണ്ട് ചെയ്യുന്നു. വാം ഹീലിംഗ് ലൈറ്റ് തല മുതൽ കാൽപാദം വരെ ഹീല് ചെയ്യുന്നു, എനർജൈസ് ചെയ്യുന്നു. നിങ്ങൾ ഗ്ലോ ചെയ്യുന്നു.
നിങ്ങളുടെ ഹൃദയത്തിൽ രണ്ട് കൈകളും വെച്ചുകൊണ്ട് repeat these after me. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു. I love myself completely. ഞാൻ ഇനഫാണ്. ഞാൻ വേർത്തിയാണ്. എൻ്റെ Doubts ഞാൻ റിലീസ് ചെയ്യുന്നു. എൻ്റെ ഭയങ്ങൾ ഞാൻ റിലീസ് ചെയ്യുന്നു. ഞാൻ സ്ട്രോങ് ആണ്. I am capable. എല്ലാ ഹാപ്പിനെസ്സും ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ട്. I deserve all good things. ഞാൻ എന്നോട് ഫോർഗീവ് ചെയ്യുന്നു. I forgive myself. ഞാൻ എന്നെ വിശ്വസിക്കുന്നു. I trust myself. ഞാൻ ബ്യൂട്ടിഫുൾ ആണ്, ഇൻസൈഡ് ആൻഡ് ഔട്ട്. എൻ്റെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആണ്. ഞാൻ ലൗഡാണ്. ഞാൻ ഇനഫാണ്. എനിക്ക് സ്നേഹിക്കപ്പെടാൻ അർഹതയുണ്ട്. I love myself completely. I love myself completely. 3 ദീർഘശ്വാസമെടുക്കുക. Inhale, exhale, inhale, exhale, inhale, exhale. ആ ബീച്ച്, ആ ലൈറ്റ്, ആ സ്നേഹം എല്ലാം നിങ്ങളിലുണ്ട്. പതിയെ നിങ്ങളുടെ കൈവിരലുകൾ ഇളക്കുക. നിങ്ങൾ റെഡിയായാൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക. നിങ്ങൾ സ്നേഹമാണ്, നിങ്ങൾ വേർത്തിയാണ്, നിങ്ങൾ ഇനഫാണ്. Thank you so much. This is Murshida from Sakhiya.